നമസ്കാരം. ഒരു വെഡ്ഡിംഗ് എന്നൊക്കെ പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് താലി തന്നെയാണ്. അതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇവിടെ ഞാൻ കാണിക്കുന്നത് ഓം താലി ചെയിൻ കളക്ഷനാണ്. ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വരുന്നത്, റേറ്റ് വരുന്നത്. ഇരുപതിനായിരം രൂപയുടെ ഓം താലി കളക്ഷൻസ് ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നുള്ള രീതിയിലാണ് നമ്മളിത് കാണിക്കുന്നത്. ആ, ഇതൊക്കെ ആദ്യത്തെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊരു ശംഖിൻ്റെ ഒരു ഇതിലാണ് ഓമിൻ്റെ ഒരു ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഈ ശംഖിലാണ് ആ ഓം വന്നേക്കുന്നത്, ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഈ ഒരു ചെയിൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ലൈറ്റ് വെയിറ്റിലാണ് ഒരു ചെയിൻ വന്നേക്കുന്നത്. രണ്ടര ഗ്രാം മുതലാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. താലിയും അതിൻ്റെ ഒപ്പം തന്നെ ചെയിനും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നുള്ള രീതിയിലാണ് ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വരുന്നത്. അതാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. അടുത്ത ഈ ഒരു ഓം താലി വന്നേക്കുന്നത് സിമ്പിൾ ചെയിനിൽ തന്നെ ആ ഓമിൻ്റെ താലി, അതായത് ഇതിൽ വേറെ ഡിസൈൻ ഒന്നുമില്ല. ഇത് നോർമലി ഇത് എല്ലാവരും ഈ ഒരു ഡിസൈനാണ് പ്രിഫർ ചെയ്യാറുള്ളത്. കാരണം അതിൽ വേറെ ഭയങ്കരമായിട്ട് ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്. ഈ ഒരു ചെയിനാണ് സാധാരണ നമ്മൾ എല്ലാത്തിലും കണ്ടു വന്നേക്കുന്നത്. അതായത് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തത് വന്നേക്കുന്നത് ഒരു ശംഖിൻ്റെ ഡിസൈനിലാണ് ആ ഓമിൻ്റെ താലി വന്നേക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ ആ വെയിറ്റ് വന്നത് രണ്ടര ഗ്രാം തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ആലിലയിലാണ് ആ ഓമിൻ്റെ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ആലിലയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഡിഫറെൻറ്റ് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ കുറച്ച് മാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഓം താലിയുടെ ഒരു കളക്ഷനാണ്. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് രണ്ടര ഗ്രാം തൊട്ടാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. കാരണം താലിയും ചെയിനും അടക്കം ഉള്ള ഒരു സെറ്റിനാണ് ഇരുപതിനായിരം രൂപ വരുന്നത്. അപ്പോൾ എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എറണാകുളത്തുള്ള ഏറ്റവും വലിയ light weight exclusive light weight showroom ആലുവയിൽ റീഓപ്പൺ ആവുകയാണ്. അപ്പോൾ ഷോറൂംസ് എന്തായാലും എല്ലാവരും വിസിറ്റ് ചെയ്യാം. ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on twelfth July at Market Junction, Aluva.